Niranam നേരിടുന്ന വലിയ പ്രതിസന്ധികളെ പരിഹരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്നുപോയ കൃഷിഭവൻ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല നിരണത്ത്. ആ അവസ്ഥയാണ് നിരണത്തിന്റേത്. അങ്ങനെ ആ പശ്ചാത്തലത്തിൽ നിരണത്തെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കെ ജി എബ്രാഹിമിന്റെ പിന്തുണയോടെ ട്വന്റി ട്വന്റിയുടെ യൂണിറ്റ് സ്ഥാപിക്കും. പതിനാല് വാർഡുകളിലും ട്വന്റി ട്വന്റി നിരണത്ത് ഇപ്പോൾ യൂണിറ്റുകൾ, വാർഡ് കമ്മിറ്റികൾ സ്ഥാപിച്ചിരിക്കുന്നു. അവർ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തുന്നു. അഡ്വക്കേറ്റ് ഗോപിനാഥൻ പിള്ളയാണ് അതിന് ചുമതലക്കാരൻ. അങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ നിരണത്തെ വീണ്ടെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തും. അതിനുള്ള നീക്കങ്ങൾ വളരെ ശക്തമായിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കെ ജി അബ്രാഹം അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നിരണത്തിനൊരു മാറ്റം വന്നാൽ, ആ കിഴക്കമ്പലത്തെ കാറ്റ് നിരണത്തേക്ക് വ്യാപിച്ചാൽ അത് Kerala ത്തിൽ വ്യാപകമായ മാറ്റങ്ങൾക്ക് കാരണമാകും എന്ന പ്രതീക്ഷയിൽ രംഗത്തിറങ്ങിയാണ് കെ ജി അബ്രാഹം. ഈ കെ ജി അബ്രാഹവും കിറ്റക്സ് സാബുവും ഒക്കെ പറയുന്നത് Kerala ത്തെ വീണ്ടെടുക്കാൻ ഇവിടുത്തെ സമ്പന്നർ ശ്രമിക്കണം. അവർ സമ്പത്തുണ്ടാക്കുന്നു, രാഷ്ട്രീയക്കാരുടെ ആനുകൂല്യത്തിൽ ജീവിച്ചു പോകുന്നു എന്നതിന് പകരം അവരുടെ സമ്പത്തിന്റെ ഒരു ഭാഗം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ഈ നാട് നന്നാവും, നാടിന് വികസനമുണ്ടാവും, വികസന വിരോധികളെ അകറ്റി നിർത്താം, ഈ പരമ്പരാഗത രാഷ്ട്രീയത്തെ മാറ്റി നിർത്താം എന്ന ഒരു നിലപാടിലേക്ക് മാറിക്കൊണ്ടാണ് നിരണത്ത് ഈ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടെ നമുക്ക് കാണാം നിരണത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ ഏതു തരത്തിൽ Kerala ത്തെ ബാധിക്കും എന്ന് കണ്ടറിയാൻ കാത്തിരിക്കാം.